ഹായ് ഫോക്സ്, ഞാനിത് ഭയങ്കര ഹാപ്പിയാണ്. വേറൊന്നുമല്ല, എന്നെ ആദ്യമായിട്ടാണ് ഒരു ഷോപ്പിൻ്റെ inauguration വേണ്ടി വിളിച്ചിരിക്കുന്നത്. ഷോപ്പല്ല, ടെക്സ്റ്റൈൽസ് ആണ്. ടെക്സ്റ്റൈൽസിൻ്റെ inauguration വേണ്ടി വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മറ്റേ സാധനം ആ റിബൺ കട്ട് ചെയ്യാനാണെന്ന്. റിബൺ കട്ട് ചെയ്യാനല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ആരുമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴേക്കും സൈഡിൽ നിന്നിട്ട് നമ്മളിങ്ങനെ ക്ലാപ്പ് കൈയടിക്കണം. അതിന് വേണ്ടിയിട്ടാണ്, ചിയർ ഗേളായിട്ടാണെന്ന് തോന്നുന്നു അവരെന്നെ ഉദ്ദേശിച്ചത്. ഓക്കെ, എന്താണെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ആദ്യത്തെ ഒരു inauguration. അപ്പോൾ പോയിട്ട് വരാം.
അപ്പോൾ നമ്മൾ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തി. നമ്മളെന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട് സൗമ്യ ഉണ്ടായിരുന്നു എൻ്റെ കൂടെയായിട്ട്. സൗമ്യനെ ചില വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഷോപ്പിൻ്റെ പേര് വന്നിട്ട് ClothMe എന്നാണ്. നമ്മുടെ Ernakulam പള്ളിക്കരയാണ്, വണ്ടർല പോകുന്ന വഴിക്ക്. ഇപ്പം എൻ്റെ കൂടെയുള്ളത് അംബരീഷ് മുകുന്ദൻ എന്ന് പറഞ്ഞിട്ട് ഹലോ കൊച്ചി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലെ ചേട്ടനാണ്. ചേട്ടനും ഉണ്ടായിരുന്നു സ്പെഷ്യൽ ഗസ്റ്റായിട്ട്. ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു ചടങ്ങ് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ഈ സ്ഥാപനം നല്ല രീതിയിൽ തന്നെ എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഒരു ദീപം കൊളുത്തിയായിരുന്നു. ഞാനും കൊളുത്തിയായിരുന്നു. ഉദ്ഘാടനത്തിന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനും സൗമ്യയും കൂടി ഒരു മൂലക്ക് പോയി ആദ്യം സീറ്റ് പിടിച്ചായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ട് ആ തിരക്കെല്ലാം മാറിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് കളക്ഷൻസ് ഓരോന്നോരോന്നായി കാണാനായിട്ട്. കാരണം അത് നിങ്ങൾക്കും കാണണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞ് ആ ഒരു തിരക്കെല്ലാം മാറിയപ്പോഴേക്കും ഞങ്ങൾ വിരകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ദാ നമുക്ക് കാണാം. അപ്പോൾ ദാ നമ്മൾ അകത്തേക്ക് കയറുവാണ്. നല്ല കളക്ഷൻസ് ആണ്, മാത്രമല്ല റീസണബിൾ റേറ്റ് ആണ്. അതാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത്. കാരണം റീസണബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുവാണെങ്കിൽ അത് വളരെ നല്ലതല്ലേ. അങ്ങനെ ഒരു ഷോപ്പായിട്ടാണ് കേട്ടോ എനിക്കിത് തോന്നിയത്.
നമുക്കിനി ജീൻസ് കളക്ഷൻസ് നോക്കാം, എന്നിട്ട് നമുക്ക് ടോപ്പിലേക്ക് പോവാം. ഇപ്പോഴത്തെ വൈറ്റ് ലൂസ് ജീൻസ്, ഈ ഒരു കളർ എനിക്കുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് തുറന്നെടുക്കാമായിരുന്നല്ലേ സൗമി?
ഇപ്പോൾ ഞാനെടുത്ത ജീൻസിന് 649 ആയിരുന്നു കേട്ടോ. ഇവിടെ 549 to 750 price റേഞ്ചിൽ വരുന്ന ജീൻസ് കളക്ഷൻസ് ആണ്. അത് ഏതൊക്കെ വെറൈറ്റീസ് വേണോ അതെല്ലാം ഉണ്ട്. Flared, boot cut, high waist, narrow, അങ്ങനെ ഒത്തിരി ജീൻസ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. മാത്രമല്ല നമ്മൾ നോക്കുന്നതിൻ്റെ പല സൈസുകളും നമുക്ക് അവൈലബിൾ ആണ്. ജീൻസിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ടൈപ്പ് ജീൻസ് ആയിരിക്കും നമുക്ക് സ്യൂട്ട് ആവുന്നത് എന്നുള്ളതായിരിക്കും. ഇപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എടുക്കുക ജീൻസ് ആണെങ്കിൽ. കാരണം ജീൻസ് നമ്മൾ ഒത്തിരി അധികം ഒന്നും കുന്നുകൂട്ടിയൊന്നും വാങ്ങി വെക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ജീൻസ് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത് ഏത് സൈസിലും അവൈലബിൾ ആണ്.
ജീൻസ് കളക്ഷൻസ് ഒത്തിരി ജീൻസ് കളക്ഷൻസ് ഉണ്ട്. മാത്രമല്ല പലതരത്തിലുള്ള പ്രൈസ് റേഞ്ച് ഒരു 550 തൊട്ട് 800 വരെയുള്ള പ്രൈസ് റേഞ്ചസ് ഉണ്ട്. മാത്രമല്ല പല സൈസിൽ അവൈലബിൾ ആണ്.
ഇനി നമുക്ക് കിഡ്സ് ക്ലോത്തിങ്ങിലേക്ക് പോവാം. ഇവിടുത്തെ കിഡ്സ് ക്ലോത്തിങ് ഭയങ്കര അഡോറബിൾ കിഡ്സ് ക്ലോത്തിങ് ആണ് കേട്ടോ. അത് പറയാൻ കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ടെക്സ്റ്റൈൽസും വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നൊരു ട്രെൻഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്സ് ക്ലോത്തിങ്ങിന് ഭയങ്കര റേറ്റ് കൂടുതലാണ്. എന്ന് വെച്ചാൽ പ്രൈസ് റേഞ്ച് അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ചാണ്. പക്ഷേ ഇവിടെ ഭയങ്കര റീസണബിൾ ആണ് കേട്ടോ. കാരണം ഒരു 450 രൂപ തൊട്ട് ഒരു 750 രൂപ റേഞ്ചിൽ വരുന്നതാണ് കൂടുതലും ഞാൻ കണ്ട ഫ്രോക്സ് എല്ലാം. ബേബി ഫ്രോക്സ്, കുട്ടികളുടെ പെൺകുട്ടികളുടെ ഉടുപ്പെല്ലാം, അതെല്ലാം ഭയങ്കര അഡോറബിൾ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന ഫ്രോക്ക്. ഇവിടെ കിഡ്സ് ക്ലോത്തിങ് എന്ന് പറയുമ്പോൾ തീരെ പൊടി പാവകളുടെ മാത്രമല്ല, കുറച്ചുകൂടി മുതിർന്ന കുട്ടികളുടെ വല്ലതും ഉണ്ട്. കാരണം ഇത് വിമൻസ് എക്സ്ക്ലൂസീവ് ഷോപ്പാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് ഇവിടെയുണ്ട്. കാര്യം വിമൻസ് ഷോപ്പാണെങ്കിലും പെൺകുട്ടികളുടെ മാത്രമല്ല, കിഡ്സ് കളക്ഷൻസ് വരുമ്പോൾ ആൺകുട്ടികളുടെ ഉണ്ട്. ഇനി നമ്മൾ ടീഷർട്സിൻ്റെ കളക്ഷൻസിലേക്ക് പോയി. ടീഷർട്സ് ജെൻസിൻ്റെ ആയിക്കോട്ടെ ലേഡീസിൻ്റെ ആയിക്കോട്ടെ ഒരു 150 റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ടീഷർട്ട് കളക്ഷൻസ്. മാത്രമല്ല ട്രാക്ക് പാൻസ് ഉണ്ട്. ട്രാക്ക് പാൻസ് മറ്റേ ജിം വെയർ ഇല്ലേ ലേഡീസിൻ്റെ, അങ്ങനത്തെ ടൈപ്പും ഉണ്ട്. എല്ലാം വളരെ റീസണബിൾ, അതായത് 499-ൻ്റെ റേറ്റിൽ വരുന്നതാണ്. പിന്നെ നമ്മൾ ലേഡീസ് വീട്ടിൽ നിൽക്കുമ്പോൾ ഇടുന്ന long T-shirts 199 തൊട്ടുള്ള ലോങ് ടീഷർട്സ് ഉണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല കളക്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കളേഴ്സാണ്, വൈബ്രൻറ്റ് കളേഴ്സിൽ വരുന്നതുണ്ട്, പെയിൽ കളേഴ്സിൽ വരുന്നതുണ്ട്. ഏത് ടൈപ്പ് വേണമെങ്കിലും എടുക്കാം. എല്ലാം ഒരു 199 സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഒരു മാക്സിമം ഒരു 250 എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് റേഞ്ച് ഊഹിക്കാമല്ലോ. വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചാണ്.
ഇത് ഞാനിടാം, ഇത് നീ ഇട്. എന്നിട്ട് നമുക്കിതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പോവാം.
അടുത്തതാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഏരിയയിലേക്ക് നമ്മൾ കടന്നത്. കാരണം അത്യാവശ്യം ഫാഷനബിൾ ആയിട്ടുള്ള ക്രോപ്പ് ടോപ്സ് എല്ലാം നോക്കി. ക്രോപ്പ് ടോപ്സ് ഒക്കെ ഒത്തിരി ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ അന്ന് പോയി എടുത്തതും പിന്നെ അത് കഴിഞ്ഞ് അവിടെ വന്നതുമായ കളക്ഷൻസ് കുറച്ചൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കളക്ഷൻസ് ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഷോപ്പിൽ തന്നെ ഒന്ന് വിസിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇനി നമുക്ക് കുർത്തി ടോപ്സ് കളക്ഷൻസ് നോക്കാം. അതിൽ ടോപ്സിൽ ഷിഫോണിൽ ബീഡ്സ് വരുന്ന ടൈപ്പ്, അതായത് 799 വരുന്നുള്ളൂ, മീഡിയം ടൈപ്പ്. ഈ ഒരു ഗ്രീൻ കളർ നല്ല രസമുണ്ട് കാണാനായിട്ട്. 799. ലോങ് ടോപ്പ് വന്നിട്ട് താഴത്തേക്ക് മാത്രം ചെറിയൊരു അംബ്രല കട്ട് പോലെ വന്നിട്ട് ഇവിടെ കുറച്ച് ബീഡ്സ്, വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്ക്. 549. 369-ന്റെ കുർത്തിയാണ് ഈ കാണുന്നത്. നല്ല സൈഡിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ ഇതിൻ്റെ. കാരണം നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷെ ഇത് സൈസ് വന്നിട്ട് എത്രയാ? സൈസ് കുറച്ച് വലിയ സൈസാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് XL ആണ്, XLോ XXL എന്തോ ആണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിലിവിടെ കാണുന്ന എല്ലാ കളക്ഷൻസിനും ബാക്കി സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ സൈസിൽ എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതൽ ഇട്ടേക്കുന്നത് മീഡിയം തൊട്ട് സൈസ് ഉള്ളതാണ്. സ്മോൾ അധികം ഇട്ടിട്ടില്ല, പക്ഷേ സ്മോൾ സൈസും എല്ലാം എല്ലാത്തിനും അവൈലബിൾ ആണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് അവിടെ ഇവിടെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ബീഡ്സ് കാണാം. കളക്ഷൻസ്. പിന്നെന്താ, മിറർ വർക്ക് വരുന്നത് സൈഡിൽ മാത്രം.
ഓക്കെ.
ഇത് 599-ൻ്റെ ലോങ് ടോപ്പാണ് കേട്ടോ. 599-ൻ്റെ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര റീസണബിൾ ആയിട്ട് തോന്നില്ലേ? കാരണം അത്യാവശ്യം ഒരു ഹാൻഡ് വർക്ക് ചെയ്ത ബീഡ്സ് ഉണ്ട്, ഒരു സിമ്പിൾ ലുക്ക് ഉണ്ട്. പിന്നെ ഈ ഒരു ഡാർക്ക് ഗ്രീൻ കളർ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ദാ അതുപോലത്തെ തന്നെ വേറൊരു മോഡലാണ്, 599-ൻ്റെ തന്നെയാണ്. ഭയങ്കര സിമ്പിളായിട്ട് വന്നേക്കുന്ന ഒരു ഡിസൈൻ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ലോങ് ടോപ്സ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ആക്ച്വലി ഈ ലോങ് ടോപ്സ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കധികം ഭംഗി തോന്നിയില്ലായിരുന്നു. കാരണം ഞാൻ കുറച്ച് സ്ലിം ആണല്ലോ, അതുകൊണ്ട് എനിക്കങ്ങനെ ടീഷർട്ട്സ് മോഡൽ എനിക്കധികം ചേരില്ല. പിന്നെ ഈ കാണുന്നത് മെറ്റേണിറ്റി വെയേഴ്സ് ആണ്. ഇത് 399-ൻ്റെ മെറ്റേണിറ്റി വെയർ, ഇത് 549-ൻ്റെ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ 399-ൻ്റെ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മെറ്റേണിറ്റി വെയർ ആയിരുന്നു. അതുപോലെ ഒത്തിരി മെറ്റേണിറ്റി വെയർ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, എല്ലാം റീസണബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ജീൻസ് ടോപ്സ് നോക്കി. ജീൻസ് ടോപ്സും നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ജീൻസ് ടോപ്സ് ആണ്. പക്ഷേ എല്ലാം ഒന്നും ട്രൈ ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് രണ്ടെണ്ണം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ. അതിൽ ഈ ഒരു ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഫ്രോക്ക് മോഡലുണ്ട്. ഫ്രോക്ക് മോഡൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് നന്നായിരിക്കും. എനിക്ക് ഫ്രോക്ക് മോഡൽ എനിക്ക് അധികം ഇഷ്ടമല്ല. പക്ഷേ ഈ ഒരു ടോപ്പ് കണ്ടോ, ഇതൊരു ഫ്രോക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രോക്ക് മോഡലാണ്. പക്ഷേ ഒരു എന്താ കുർത്തി ടൈപ്പാണ്, ഫ്ലെയേർഡ് കുർത്തി പോലെ നിൽക്കുവാണ്. അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. സാധാരണ എനിക്കിങ്ങനത്തെ ഒന്നും ഇഷ്ടപ്പെടാറില്ല, പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഈ ഒരു കുർത്തി സെറ്റ് കണ്ടോ, ഇങ്ങനത്തെ ഒത്തിരി സെറ്റ് ഉണ്ട്. നമ്മൾ ഡെയിലി യൂസിന് പറ്റിയ, കോളേജസ് പോവാണ്, ഓഫീസിൽ പോവാണെങ്കിൽ അങ്ങനെയൊക്കെ പറ്റിയ ഒത്തിരി സെറ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു ക്രീം കളറിലെ ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, എന്തോ ഒരു സംതിങ് സ്പെഷ്യൽ അങ്ങനത്തെ ഒരു ടോപ്പായിട്ടാണ് എനിക്കിത് തോന്നിയത്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ഇത് 799 ഞാൻ ആദ്യം കാണിച്ച ഈ ഒരു ടോപ്പായിരുന്നു. അത് സൗമി ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സൗമിക്ക് ഞാൻ പറഞ്ഞപ്പോൾ സൗമിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് അവളെടുത്തു. കാരണം ഈ ഷിഫോൺ ഇവിടുത്തെ കളക്ഷൻസ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാ കളക്ഷൻസും ഷിഫോണിൻ്റെ ബീഡ്സ് വെച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ഒരു സിമ്പിൾ എലഗൻറ്റ് ലുക്കായിരുന്നു എല്ലാത്തിനും. നമ്മൾ ശരിക്കും ആ ഷോപ്പിൽ ചെന്നിട്ട് ഒത്തിരി ടൈം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. കാരണം നമ്മൾ അവിടെ ചെന്നിട്ട് ഈ കളക്ഷൻസ് എല്ലാം കണ്ടു, വീഡിയോ എല്ലാം എടുത്തു. എന്നിട്ട് ഉച്ചക്ക് ഊണൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ രാവിലെ 10 മണിയായപ്പോൾ പോയതാണ്. എന്നിട്ടൊരു 3 മണിയായപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ വിഹരിച്ച് നടക്കുമായിരുന്നു അവിടെ മൊത്തത്തിൽ എല്ലാ കളക്ഷൻസും കണ്ട്. സൗമ്യനെ കണ്ടോ, സൗമ്യ ഇതേപോലെ ഓരോ ഡ്രസ്സും ഓരോ എന്താ അരിച്ച് പെറക്കി നോക്കി നടക്കുമായിരുന്നു. കാരണം അത്ര കളക്ഷൻസ് ആയിരുന്നു കേട്ടോ, അത്ര നല്ല കളക്ഷൻസ് ആയിരുന്നു. അത് ഞാൻ അങ്ങനെ ഉദ്ഘാടനത്തിന് പോയി എന്നുള്ളത് കൊണ്ട് പറയുന്നതല്ല, എല്ലാം വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള കളക്ഷൻസ് ആയിരുന്നു.
എന്ന് വെച്ചാൽ നമ്മളൊരു ഷോപ്പിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ സാധാരണ ഞാനൊക്കെ ആണെങ്കിൽ നോക്കുന്നത് ഒരു സ്മോൾ സൈസ്, എക്സ്ട്രാ സ്മോൾ സൈസൊക്കെ നോക്കാറുള്ളൂ. പക്ഷേ ഇതല്ലാണ്ട് എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും നോക്കുന്ന ആൾക്കാരുണ്ട്, അത്യാവശ്യം വണ്ണമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഡ്രസ്സ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ചാലഞ്ചിങ് ആയിട്ട് നമുക്ക് തോന്നും. ഇത്രയും ഷോപ്പുകൾ, ഒത്തിരി ഷോപ്പുകൾ നമ്മൾ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. പക്ഷേ ഇവിടെ
എന്താ XXL XXXL സൈസിൽ വരെ, അതായത് ഒത്തിരി എന്താ സൈസിലും അവൈലബിൾ ആണ്. അങ്ങനെ എനിക്ക് തോന്നിയായിരുന്നു. കുറേ കളക്ഷൻസ് അങ്ങനത്തെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ വീഗാലാൻഡ് പോവാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ വീഗാലാൻഡ് പോകണമെന്നില്ല, സോറി വണ്ടർല പോകണമെന്നില്ല, ഇല്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കാം. എറണാകുളം പള്ളിക്കരയാണ് സ്ഥലം. റോഡ് സൈഡിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല കാർ പാർക്കിങ്ങിനുള്ള സ്പേസും ഉണ്ട് ഫ്രണ്ടിൽ. ClothMe എന്നാണ് ഷോപ്പിന്റെ പേര്. ഇവർക്ക് ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ കൂടിയുണ്ട്, ClothMe India എന്ന് പറഞ്ഞിട്ട്. അവിടെയും നിങ്ങൾക്ക് കളക്ഷൻസ് നോക്കാവുന്നതാണ്. ഇനി ഷോപ്പിൽ വന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ പ്രോഡക്റ്റ് കാറ്റലോഗ് അവർ ഷെയർ ചെയ്യുന്നതാണ്. ആ കാറ്റലോഗിൽ നിന്ന് നമുക്ക് വേണ്ട പ്രോഡക്റ്റ് നമുക്ക് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊറിയർ വഴി അയച്ചു തരുന്നതാണ്. അപ്പോൾ വാട്സപ്പ് മുഖേനയോ നേരിട്ടോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.